Hello, welcome back to my channel happymoments. അപ്പോൾ നിങ്ങൾ തംബ്നെയിലിൽ കണ്ടിരിക്കുന്ന പോലെ മലയാറ്റൂർ malakayattam എന്നൊക്കെ പറഞ്ഞ് കണ്ടിട്ട് ഇതെന്താണ് ഈ അടുക്കളയിൽ നിന്ന് പണിയെടുക്കണമെന്നല്ലേ? അതെന്താണെന്ന് വെച്ചാൽ മലയാറ്റൂർ പള്ളിയിൽ നമുക്കൊരു നേർച്ചയുണ്ട്. അപ്പോൾ ആദ്യം എനിക്കത് ഉണ്ടാക്കിയെടുത്താൽ മാത്രമേ മലയാറ്റൂർ പള്ളിയിലോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഞാൻ ഈ അരിയുണ്ടയാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. അതിൽ പഞ്ചസാരയും ജീരകവും തേങ്ങയൊക്കെ ഇട്ട് അടിച്ച് മിക്സാക്കിയിട്ട് ഇങ്ങനെ ചെറിയ ഉണ്ടകളായിട്ട് നമ്മൾ ആ പൊക്കത്ത് പോയിട്ട് പൊൻകുരിശിൻ്റെ അവിടെയാണ് ഈ നേർച്ച കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യത്തെ സെക്ഷൻ ഞാൻ വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഏകദേശം ആയിട്ടാണ്. അപ്പം ഞാനതൊരു പാത്രത്തിലൊന്നും ആയിട്ട് എടുക്കൂല കേട്ടോ, കാരണം നമുക്കിത് മല കയറുമ്പോൾ ഇതൊക്കെ ചുമന്ന് പോകണമല്ലോ. അപ്പോൾ ഒരു പേപ്പറിൽ പൊതിഞ്ഞാണ് ഞാൻ എടുക്കുക. അങ്ങനെ രണ്ടാമത്തെ സെക്ഷനും ഞാൻ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത് ഉണ്ടാക്കുമ്പോഴേ ഇവിടെ നിന്ന് ഓരോരുത്തർ വന്ന് പെറുക്കി കഴിക്കാൻ തുടങ്ങും. നേർച്ചക്കൊക്കെ വേണ്ടി ഉണ്ടാക്കുമ്പോഴേക്ക് ഒരു കൗതുകമാണ് അതിൽ നിന്ന് എടുത്ത് കഴിക്കാനായിട്ട്. അപ്പോൾ ഞാനതൊരു ബട്ടർ പേപ്പറും കൂടി ഇട്ടിട്ട് നല്ല ടൈറ്റായിട്ട് പൊതിഞ്ഞ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ പോയി റെഡിയാവട്ടെ. നമ്മൾ വീട്ടുകാരെല്ലാവരും കൂടിയാണ് കേട്ടോ മലയാറ്റൂർ പോണത്. അപ്പോൾ ഞായറാഴ്ച ഒരു 2 മണിയൊക്കെ ആയപ്പോഴേക്കും ഞങ്ങൾ ട്രാവലറിൽ കയറി. അപ്പോൾ മലയാറ്റൂർ എപ്പോൾ പോയാലും നമ്മൾ ആദ്യം കയറണത് കാഞ്ഞൂർ പള്ളിയിലാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ കാഞ്ഞൂർ പള്ളിയിലെത്തി. ഈ പള്ളിയുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് സെബസ്ത്യാനോസിൻ്റെ ഈ ഒരു രൂപവും അവിടെയുള്ള വിളക്കും ഇതൊക്കെ ഈ റോഡിൻ്റെ ആ ഒരു ഭാഗത്ത് തന്നെയാണ് കേട്ടോ. ഏത് സമയത്തും നമുക്ക് വന്ന് പ്രാർത്ഥിച്ച് തിരികെ കത്തിച്ച് പോകാൻ പറ്റുന്ന തരത്തിലാണ് ഈ ഒരു പള്ളിയിലുള്ളത് കേട്ടോ. അതുപോലെ തന്നെ പ്രവേശന കവാടമൊക്കെ ഒരു ഗേറ്റോ അങ്ങനെ ഒന്നുമില്ല, നമുക്ക് എപ്പോഴും ഇങ്ങനെ നേരെ കയറി ചെല്ലാവുന്ന വിധത്തിലാണ്. അതുപോലെ ഇതിൻ്റെ ഈ പള്ളിയുടെ ഒരു പ്രവേശന കവാടം എന്ന് പറയുന്നത് ഭയങ്കര ഗംഭീരമാണ് കേട്ടോ. 12 അടിയോളം ഉയരമുള്ള ഈ പ്രവേശന കവാടത്തിന് എലിഫൻറ്റ് ഗേറ്റ് എന്നാണ് പറയുക കേട്ടോ. അപ്പോൾ ഇതിലൂടെ നമ്മൾ ആണ് മെയിൻ പ്രവേശന കവാടം എന്ന് പറയണത് ഇതാണ്. സൈഡിലൂടെ നമുക്ക് പള്ളിയുടെ അകത്തോട്ട് കയറാം. അപ്പോൾ കയറി വരുമ്പോഴേക്കും ഇത് ഭയങ്കര പഴയ ഒരു ചർച്ചാണ്. അതുകൊണ്ട് തന്നെ ഈ പല മെയിൻ്റനൻസിന് വേണ്ടിയിട്ട് പല പെയിൻറ്റിങ്ങും കാര്യങ്ങളും ചെയ്തിട്ടുണ്ടെങ്കിലും ഒരുപാട് പഴക്കമുള്ള ചുവർ ചിത്രങ്ങളും കൊത്തുപണികളും ഒക്കെ ഉള്ളതാണ്. മലയാറ്റൂർക്ക് ഈ വഴിക്ക് പോകുന്ന ആൾക്കാരാണെങ്കിൽ ഈ ഒരു പള്ളിയിൽ കയറാതിരിക്കില്ല കേട്ടോ. അതേപോലെ തന്നെ ഇവിടെ സെബസ്ത്യാനോസിൻ്റെ ഈ പെരുന്നാളിൻ്റെ സമയത്ത് എഴുന്നള്ളിക്കുന്ന അമ്പ് നേർച്ചകളുണ്ടാവും. നമ്മുടെ വീടുകളിലേക്കും പള്ളിയിലുമൊക്കെ അമ്പ് എഴുന്നള്ളിക്കണ നേർച്ചകളുണ്ടാവും. അതിന് വേണ്ടിയിട്ടുള്ള കുറേ അമ്പുകൾ ഈ ഒരു സൈഡിലായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ തിരുശേഷിപ്പും സെബസ്ത്യാനോസിൻ്റെ രൂപവും ഒക്കെ ഉണ്ട്. ഇത് ഒരുപാട് പഴക്കം ചെന്നൊരു രൂപമുണ്ട് ഈ പള്ളിയിലിരിക്കുന്നത്. വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ ഈ തിരുസ്വരൂപം ഇറ്റലിയിൽ നിന്നും പോർച്ചുഗീസുകാർ കൊണ്ടുവന്ന് സ്ഥാപിച്ചതാണ് കേട്ടോ. കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് ദമ്പതിമാർ പ്രത്യേക മധ്യസ്ഥ സഹായമൊക്കെ തേടുന്ന ഒരു പള്ളിയാണ്. അതുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങളെയൊക്കെ കൊണ്ടുവന്ന് അൾത്താരയിലൊക്കെ കിടത്തി അങ്ങനെ ഒരു നേർച്ചയും കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പം ഞങ്ങളിവിടെ വന്നപ്പോഴും അവിടെ ഒരു കുഞ്ഞുമാവനെയും കൊണ്ട് വന്നിട്ട് അവരവിടെ നേർച്ചയൊക്കെ കഴിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ശരിക്കും ഈ പള്ളിയുടെ ഉള്ളിൽ ആ അൾത്താരയിലോട്ട് നോക്കുമ്പോഴേക്കും എന്തൊരു ഭംഗിയാണല്ലേ. നിറയെ ഇങ്ങനെ സ്വർണ്ണ കളറ് പോലെയാണ് അൾത്താരയും ആ സെബസ്ത്യാനോസിൻ്റെ രൂപമൊക്കെ ഇരിക്കുന്ന ഭാഗം ഇരിക്കണത് കേട്ടോ. ഭയങ്കര ഒരു പ്രത്യേകത ഉള്ളൊരു പള്ളിയാണേ.
എറണാകുളം അങ്കമാലി അതിരൂപതയുടെ കീഴിലാണ് ട്ടോ ഈ kanjoorpalli സ്ഥിതി ചെയ്യുന്നത്. പുറത്തും ഇതേപോലെ ഒരു സെബസ്ത്യാനോസിൻ്റെ വലിയൊരു രൂപം വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഈ നൊവേനയും കാര്യങ്ങളൊക്കെ ഉള്ളപ്പോൾ ഇവിടെ പുഷ്പമാല അതൊക്കെ ചാർത്തുന്നത് ഈ ഒരു രൂപത്തിലാണെന്ന് തോന്നുന്നു. ഇതാണ് ഈ ആനവിളക്ക് എന്ന് പറയുന്നത്. ഈ ആനവിളക്കിലെ എണ്ണ ഒരു ഔഷധം പോലെയായിട്ടാണ് ആൾക്കാർ ഉപയോഗിക്കുന്നത് കേട്ടോ. പല രോഗങ്ങൾക്കും ഉള്ളൊരു ഔഷധമായിട്ടാണ് ഈ ഒരു ആനവിളക്കിലെ എണ്ണ ഉപയോഗിക്കുന്നത്. അതും ഒരു നേർച്ചയായിട്ട് തന്നെയാണ് ഈ ഒരു പള്ളിയുടെ പ്രത്യേകത കേട്ടോ. പിന്നെ ഈ സെബസ്ത്യാനോസിൻ്റെ ഒരു ചരിത്ര വഴികളിലൂടെ എന്നും പറഞ്ഞിട്ട് ഒരു ചുവർ ചിത്രം എന്തൊരു ഭംഗിയായിട്ടാണെന്നറിയോ അതവിടെ കീപ്പ് ചെയ്തേക്കുന്നത്. പിന്നെ എല്ലാ പള്ളികളിലും ഉള്ള പോലെ ഒരു ചെറിയൊരു സ്റ്റാള് ഈ ഒരു പള്ളിയുടെയും സൈഡിലായിട്ടുണ്ട്. കുറച്ച് കൊന്തകളും പ്രാർത്ഥന ബുക്കുകളും മെഴുകുതിരിയൊക്കെ ആയിട്ട് അങ്ങനെ ഒരു ചെറിയൊരു സ്റ്റാളും ഉണ്ട്. ഞങ്ങൾ അധികം നേരമൊന്നും നിന്നില്ല കേട്ടോ. ഒന്ന് പ്രാർത്ഥിച്ച് ഒന്ന് കുറച്ച് നേരം ഒന്ന് സ്പെൻഡ് ചെയ്തിട്ട് ഞങ്ങൾ നേരെ മലയാറ്റൂർക്ക് പോവുകയാണേ. പിന്നെ ഈ പള്ളിയുടെ ആ ഒരു പരിസരമൊക്കെ കാണാനായിട്ട് നല്ല ഭംഗിയായിട്ട് നല്ല ചെടികളും നല്ലൊരു ഏരിയ ഉണ്ട് കേട്ടോ. കാരണം ഇതിൻ്റെ പാർക്കിങ്ങിനാണെങ്കിലും വലിയൊരു ഏരിയ ബാക്ക് സൈഡിലായിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്തേക്കുന്ന ഒരു പള്ളിയാണ്. പള്ളിമുറ്റത്തൊരു വലിയൊരു കിണറുണ്ട് കേട്ടോ. നല്ല ആഴമുള്ളൊരു കിണറാണ്. അപ്പോൾ അതിങ്ങനെ ഒരു ഭാഗം ഇങ്ങനെ ഓപ്പൺ ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ ഉള്ളിലോട്ട് ഇങ്ങനെ നോക്കുമായിരുന്നു. നല്ല ആഴമുണ്ട് കേട്ടോ. ഇതിലൊരു മോട്ടറൊക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പള്ളിയുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്ന വെള്ളം ഇതായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ വരുമ്പോഴേക്കും പിന്നെ വരുന്നത് പള്ളിയുടെ ബാക്ക് സൈഡിലാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വണ്ടിയൊക്കെ ആ ഫ്രണ്ടിൽ കൂടി അങ്ങനെ കറങ്ങി വന്നിട്ട് വലിയ വണ്ടിയൊക്കെ ആണെങ്കിൽ ഈ ബാക്ക് സൈഡിൽ ഈ പള്ളിയുടെ വലിയൊരു പാർക്കിംഗ് ഏരിയ ഉണ്ട് കേട്ടോ. വണ്ടിയൊക്കെ വന്നു കഴിഞ്ഞാൽ ഇടാനായിട്ടുള്ള വലിയൊരു പാർക്കിംഗ് ഏരിയ ഉണ്ട്. പിന്നെ അതിൻ്റെ അടുത്തായിട്ടൊരു വാഷ്റൂം ഉണ്ട്. പിന്നെ ഇവിടെ ഒരു വ്യാകുല മാതാവിൻ്റെ ഒരു രൂപവും വെച്ചിട്ടുണ്ട് കേട്ടോ. ചെറിയ വണ്ടിയിലൊക്കെ വരുമ്പോഴാണ് കേട്ടോ നമുക്ക് ഫ്രണ്ടിൽ പാർക്ക് ചെയ്തിട്ട് ഇറങ്ങി വരാനായിട്ട്. ട്രാവലറൊക്കെ ആകുമ്പോൾ നമുക്ക് സൈഡിൽ ഒതുക്കാം. പക്ഷേ വലിയ ബസ്സിനൊക്കെ വരുവാണെങ്കിൽ നമ്മളെ ഇറക്കുന്നത് ഈ ബാക്ക് സൈഡിലായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മളെപ്പോഴും വരുന്നത് ബാക്കിൽ കൂടിയായിരിക്കും. അങ്ങനെ രണ്ട് സൈഡിൽ കൂടി നമുക്ക് ഈ പള്ളിയുടെ അകത്തേക്ക് വരാം കേട്ടോ. അപ്പോൾ ഞങ്ങളിപ്പോൾ ഇവിടെ നിന്ന് നേരെ മലയാറ്റൂർക്ക് പോവുകയാണ്. അടിവാരത്തുള്ള പള്ളിയിൽ കയറി അതിന് ശേഷമായിരിക്കും നമ്മൾ മല കയറാൻ പോകുന്നത് കേട്ടോ. അങ്ങനെ നമ്മളിതേ അടിവാരത്തുള്ള പള്ളിയിലെത്തിയിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം തിരക്കുള്ളൊരു സമയമാണ്. ഞങ്ങൾ പോയത് ഓശാനയുടെ തലേ ഞായറാഴ്ചയാണ് കേട്ടോ പോയേക്കുന്നത്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ വണ്ടി. അപ്പോൾ ഞങ്ങൾ ആ വണ്ടി ആ ഒരു ഫ്രണ്ടിൽ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെ കുറേ ഈ കച്ചവടക്കാരൊക്കെ ഉണ്ട് കേട്ടോ, കളിപ്പാട്ടങ്ങളും ഒക്കെ ആയിട്ട്. അപ്പോൾ ഞങ്ങളുടെ കൂടെ കുറച്ച് കുട്ടി പട്ടാളങ്ങളൊക്കെ ഉണ്ട്. അതുങ്ങളിതേ ഈ ബോളും അതും ഇതുമൊക്കെ മേടിക്കുവാണ്. നമുക്ക് ഇങ്ങനെ വണ്ടി ഈ ഒരു വഴിയിൽ കുറേ നേരത്തേക്ക് പാർക്ക് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോഴേക്കും തന്നെ അടുത്ത വണ്ടിയൊക്കെ വന്ന് തിരക്കാവും കേട്ടോ. അത് കാരണം പെട്ടെന്ന് തന്നെ ഇറങ്ങിയിട്ട് ഇതേ പള്ളിയുടെ അകത്തോട്ട് പോവുകയാണേ.
ഇവിടെയും വലിയൊരു പാർക്കിംഗ് ഏരിയ തന്നെ ഉണ്ട് കേട്ടോ. ഞാൻ ഇന്ന് വരെ ആ ഒരു ഏരിയയിലോട്ട് പോയിട്ടില്ല. കാരണം എപ്പോഴും നമ്മളെ ഫ്രണ്ടിൽ വെച്ചിട്ടാണ് ഇറക്കി വിടുന്നത് കേട്ടോ. ബസ്സുകാർ അങ്ങോട്ട് പോകും. പിന്നെ നമ്മുടെ പ്രാർത്ഥനയും പിന്നെ അടിവാരത്ത് കുളിക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ ആ സൈഡിൽ ചെന്ന് നിൽക്കുമ്പോഴേക്കും അവിടുന്ന് വണ്ടി വരുന്നത് കണ്ടോ കണ്ടേക്കുന്നത്. അപ്പോൾ വലിയൊരു പാർക്കിംഗ് ഏരിയ അവിടെ ഉണ്ട്. കാരണം എല്ലാ വണ്ടികളും വരുന്ന വണ്ടികളും എല്ലാവരും അവിടെയാണ് പാർക്ക് ചെയ്യുന്നത്. പിന്നെ മല കയറാനായിട്ട് വരുന്നവർ ഈ അടിവാരം പള്ളിയിൽ വന്ന് പ്രാർത്ഥിക്കാതെ പോകത്തില്ല. ക്രൈസ്തവരായ വിശ്വാസികൾ മാത്രമല്ല, നാനാജാതിയിലുള്ള എല്ലാ വിഭാഗത്തിലുള്ള ആൾക്കാരും ഈ ഒരു പള്ളിയിൽ വന്ന് പ്രാർത്ഥിക്കാറൊക്കെ ഉണ്ട്. പിന്നെ ഇതൊരു തീർത്ഥാടന കേന്ദ്രം തന്നെയാണെങ്കിൽ കൂടിയും വിനോദസഞ്ചാരികളും ഈ ഒരു പള്ളിയിലേക്ക് വരാറുണ്ട്. കാരണം പെരിയാറിൻ്റെ ഒരു പുഴയെല്ലാം ഈ അടുത്തുകൂടി പോകുന്ന കാരണം അവിടെ വരുന്ന കുറേ ആൾക്കാർ നമ്മുടെ പള്ളിയിലൊക്കെ കയറി പ്രാർത്ഥിക്കാറുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ അൾത്താരയും കാര്യങ്ങളൊക്കെ ഭയങ്കര ഭംഗിയാണ്. പിന്നെ ഒരു തോമസ് ശ്ലീഹായുടെ ഒരു രൂപവും പിന്നെ നമുക്ക് മാതാവിൻ്റെ രൂപവുമാണ് കാണാൻ പറ്റുന്നത് കേട്ടോ. അൾത്താരയ്ക്ക് ഇരുവശങ്ങളിലായിട്ടാണ് ഈ രണ്ട് രൂപങ്ങളും പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. കൂടാതെ രണ്ട് തിരുശേഷിപ്പുകൾ കൂടി ഈ ഒരു അൾത്താരയ്ക്ക് ഇരുവശങ്ങളിലായിട്ടുണ്ട്. ഒന്ന് വിശുദ്ധ കുരിശിൻ്റെ തിരുശേഷിപ്പും ഒന്ന് നമ്മുടെ തോമസ് ശ്ലീഹായുടെ തിരുശേഷിപ്പുമാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. പള്ളിയിലേക്ക് വരുന്ന വിശ്വാസികളെല്ലാവരും തന്നെ ഈ ഒരു തിരുശേഷിപ്പിലും രൂപത്തിലൊക്കെ പ്രാർത്ഥിച്ച് വണങ്ങിയിട്ടാട്ടോ പോവുക. ഇത് മലയാറ്റൂരിലെ പഴയ പള്ളിയാണ്. അതായത് ഈ ഒരു പള്ളിയെ പണ്ടുണ്ടായിരുന്നുള്ളൂ. ഈ പള്ളി അങ്ങനെ തന്നെ നിലനിർത്തിക്കൊണ്ടാണ് പുതിയ പള്ളി പണിതിരിക്കുന്നത്. ഇവിടെയും തോമസ് ശ്ലീഹായുടെ രൂപവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ പള്ളി ഇപ്പോൾ ഇത് കുമ്പസാരത്തിനുള്ള വേദിയായിട്ടാണ്, ഒരു ആരാധനാലയം പോലെയൊക്കെയാണ് ഇപ്പോൾ അതവിടെ നിലകൊള്ളുന്നത്. അതേപോലെ തന്നെ ഇത് അതിൻ്റെ സൈഡിലുള്ളൊരു ഹോള് പോലെ ആയിരുന്നു കേട്ടോ. ഇങ്ങനെ ഒരു ഗ്രില്ലൊന്നും കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായില്ല. ഇതൊക്കെ ഇപ്പോൾ പുതിയതായിട്ട് പണിതുവാണെന്ന് തോന്നുന്നു. ഇപ്പോൾ ഇതൊരു പാർട്ടി ഹോള് പോലെയൊക്കെ ആയിരിക്കും, ഒരു സ്റ്റേജൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഹോളിൻ്റെ സൈഡിൽ കൂടി നമുക്ക് പള്ളിയുടെ ഉള്ളിൽ കൂടി തന്നെ ഈ പുഴയുടെ ആ ഭാഗത്തേക്ക് പോകാം കേട്ടോ. അവിടെ നിറയെ ആൾക്കാർ കുളിക്കുന്നുണ്ട്. ഇവിടെ വരുന്ന മിക്കവരും തന്നെ ഈ പുഴയിൽ കുളിച്ചിട്ടേ മല കയറാറുള്ളൂ. അല്ലെങ്കിൽ മല ഇറങ്ങിക്കഴിഞ്ഞ് വന്നിട്ട് കുളിക്കും. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടേ എന്താണെങ്കിലും പുഴയുടെ ഭാഗത്തേക്ക് വരാതിരിക്കത്തില്ല കേട്ടോ. പുഴയിൽ അത്യാവശ്യം വെള്ളവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞാനിപ്പോൾ നമ്മുടെ ഫാമിലിയിലുള്ള എല്ലാവരെയും കാത്തു നിൽക്കുവാണ്. കാരണം എല്ലാവരും പല പള്ളിയിലും നേർച്ചയൊക്കെ കഴിക്കാൻ വേണ്ടി നിൽക്കുവാണ്. അങ്ങനെ ഓരോരുത്തരായിട്ട് ഇങ്ങനെ വന്നിട്ടുണ്ട്. അപ്പം ഞങ്ങളിതേ പുഴയുടെ ഭാഗത്തേക്ക് നടക്കുവാണ് കേട്ടോ. മലയാറ്റൂർക്ക് പോകാമെന്ന് വിചാരിക്കുമ്പോൾ തന്നെ നമ്മുടെ ഉള്ളിലോട്ട് ആദ്യം കയറി വരുന്നത് ഈ ഒരു പുഴയിലെ കുളിയാണ് കേട്ടോ. അതൊരു ഭയങ്കര ഒരു സന്തോഷമുള്ളൊരു കാര്യമാണ്. ഒന്നാമത്തെ ഫാമിലിയായിട്ട് വന്നാൽ എല്ലാ ഫാമിലി മെമ്പേഴ്സും ഉണ്ടാവും. അപ്പോൾ അവരെല്ലാവരും കൂടി ആ പുഴയിൽ നിന്ന് വർത്തമാനമൊക്കെ പറഞ്ഞിരിക്കാൻ ഭയങ്കര രസമാണ്. അങ്ങനെ നമ്മൾ കുറച്ചങ്ങ് നടന്നിട്ട് അധികം ആളില്ലാത്തൊരു ഏരിയ തപ്പി പിടിക്കുവാണ് കേട്ടോ. പിന്നെ ഇവിടെ ആണുങ്ങളും പെണ്ണുങ്ങളും പിള്ളേരെ എന്നില്ല എല്ലാവരും തന്നെ ഈ ഒരു വെള്ളത്തിൽ ഇറങ്ങുന്നുണ്ട്. കാരണം ഇവിടെ ഡ്രസ്സ് മാറ്റണ ആ ഒരു ബുദ്ധിമുട്ടൊന്നുമില്ല. അത്രയും വാഷ്റൂംസാണ് നമുക്ക് പള്ളിക്ക് പണിതിട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് എത്ര നനഞ്ഞാലും നമ്മൾ ഡ്രസ്സ് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് അവിടെ പോയി മാറാം കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു അടിപൊളി ഒരു സ്ഥലം കിട്ടി. ഞങ്ങളെല്ലാവരും തന്നെ ആ വെള്ളത്തിലിറങ്ങി കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു മുക്കാൽ മണിക്കൂർ ഞങ്ങൾ ഈ ഒരു വെള്ളത്തിലൊക്കെ കിടന്ന് നല്ല ചൂടൊക്കെയാണല്ലോ, അപ്പം നല്ലൊരു ഫ്രഷായി. അത് കഴിഞ്ഞ് ഞങ്ങൾ അതേ മലയിലോട്ട് കയറാനായിട്ട് പോവുകയാണേ.
malayatoor പള്ളിയിൽ ധ്യാനം നടക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ വൈകുന്നേരം 5:30 കുർബാനയാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അതേ തുടർന്നായിരിക്കും ധ്യാനം. എല്ലാ വിശുദ്ധ വാരത്തോടനുബന്ധിച്ച് മിക്ക പള്ളികളിലും ഇങ്ങനെ ഇതേപോലുള്ള ധ്യാനങ്ങളൊക്കെ സംഘടിപ്പിക്കാറുണ്ട്, ഒന്ന് നമുക്ക് ആത്മീയമായിട്ട് ഒരുങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ഒരു ധ്യാനം ഇന്നിവിടെ നടക്കുന്നുണ്ട്. ഒരു 6 മണി ആക്കാറായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചായയൊന്നും കുടിച്ചിട്ടുണ്ടായില്ല. അപ്പം ഇനി എന്തെങ്കിലും ഒന്ന് ചെറുതായിട്ട് എന്തെങ്കിലും കഴിച്ചിട്ട് വേണം മല കയറാൻ വേണ്ടിയിട്ട് പോകാനായിട്ട്. അപ്പോൾ ഞാൻ ദേ ചായയൊക്കെ കുടിക്കാൻ വേണ്ടിയിട്ട് ഹോട്ടലിലോട്ട് കയറിയതാണ്. ഇത് നമ്മുടെ പള്ളിയുടെ മുമ്പിൽ തന്നെയുള്ളൊരു പള്ളിവക സ്റ്റാളാണ് കേട്ടോ. ഇത് എനിക്ക് തോന്നണത് ഈ ഒരു കുരിശുമല കയറ്റത്തിനോടനുബന്ധിച്ചായിട്ടാണ് ഈ ഒരു ചായക്കട പ്രവർത്തിക്കുന്നതെന്ന് തോന്നണേ. അങ്ങനെ ഞങ്ങൾ ചെറിയ രീതിയിലുള്ള ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് അങ്ങ് നടന്നു. നമ്മുടെ വണ്ടിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുവാണേ. അങ്ങനെ ഞങ്ങൾ ദേ അടിവാരത്തേക്ക് പോയിക്കൊണ്ടിരിക്കുവാണ് കേട്ടോ. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും വണ്ടി പാർക്ക് ചെയ്തിരിക്കുന്നത് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി നിറയെ ആളുണ്ടെന്നുള്ളത്. അല്ലെങ്കിൽ തിരക്കായിരിക്കും, ഞായറാഴ്ചകളിലൊക്കെ തിരക്ക് കൂടുതലായിരിക്കുമല്ലോ. അപ്പോൾ ഇവിടെ ചെറിയൊരു പാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കുറേ ആൾക്കാരൊക്കെ അവിടെ വന്ന് നിന്ന് പാർക്കിലൊക്കെ കളിക്കുന്നുണ്ട്. അതായത് കുറേ പേര് മല കയറില്ല. കാരണം എന്തെങ്കിലുമൊക്കെ അസ്വസ്ഥതയൊക്കെ ഉണ്ടെങ്കിൽ അവർ അടിവാരം പള്ളി വരെ വന്ന് പ്രാർത്ഥിച്ച് പിന്നെ ആൾക്കാർ മല കയറാനായിട്ട് അവരുടെ കൂടെ ആൾക്കാരുണ്ടെങ്കിൽ അവർ ഈ താഴത്തുള്ള ഭാഗത്ത് എവിടെയെങ്കിലുമൊക്കെ റെസ്റ്റ് ചെയ്യും കേട്ടോ. അവിടെയും പള്ളിയും ഇരിക്കാനായിട്ടൊക്കെ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കണ്ടോ നിറയെ വണ്ടികളാണ്. അപ്പോൾ എന്താണെങ്കിലും നല്ല തിരക്കുണ്ട്. അപ്പം ഞങ്ങൾ ഈ വണ്ടിയൊക്കെ ഒന്ന് പാർക്ക് ചെയ്തിട്ട് പയ്യെ മലയാറ്റൂർ മല കയറാൻ പോവുകയാണേ. വണ്ടി ഇറങ്ങുമ്പോൾ തന്നെ നമ്മുടെ അടുത്തേക്ക് മെഴുകുതിരിയൊക്കെ ആയിട്ട് കുറേ ചേട്ടന്മാരും ചേച്ചിമാരൊക്കെ വരും കേട്ടോ. വെള്ളിയുടെ രൂപങ്ങളൊക്കെ ആയിട്ട് നേർച്ച വസ്തുക്കളൊക്കെ ആയിട്ടൊക്കെ വരും. പിന്നെ കുരിശിൻ്റെ വഴിയുടെ ബുക്ക് ഇതൊക്കെ ആയിട്ട് നമ്മുടെ അടുത്തോട്ട് കുറേ ആൾക്കാർ വരും കേട്ടോ. പിന്നെ കുറേ കച്ചവടക്കാരുണ്ടാവും ഇവിടെ. അപ്പോൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് നമ്മ അങ്ങ് നടന്ന് പോവുകയാണേ. മലയാറ്റൂർ മല കയറാനേ കുറേ പേര് ഈ വടിയൊക്കെ ഉപയോഗിക്കും കേട്ടോ. ഒരു വടി വിൽക്കാനായിട്ടൊരു സുന്ദരി പെങ്കൊച്ച് അവിടെ ഇരിപ്പുണ്ടായിരുന്നു. ഞാൻ അവളായിട്ട് കുറേ നേരം സംസാരിച്ചു. നല്ല സ്മാർട്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിറയെ കച്ചവടക്കാരൊക്കെയാണ്. കുറേ മുളകാ ബജിയുടെയും അതും ഇതൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് തിരിച്ചു വരുമ്പോൾ ഇതിൽ എന്തെങ്കിലുമൊക്കെ നമുക്ക് മേടിച്ച് കഴിക്കാം. കാരണം നല്ലപോലെ ക്ഷീണിക്കും എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ ഇവിടെ നിന്ന് അങ്ങ് നടന്ന് നമ്മൾ മല കയറുവാണ്. അപ്പോൾ നമ്മുടെ കയ്യിൽ കുരിശിൻ്റെ വഴിയുടെ ബുക്കൊക്കെ ഉണ്ട്. അപ്പോൾ അതൊന്നും മേടിക്കേണ്ടി വരില്ല. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ബാക്ക് ടു ബാക്കായിട്ട് വന്നുകൊണ്ടിരിക്കുവാണേ. നോമ്പ് കാലത്ത് പ്രത്യേകിച്ച് ഈ ഒരു പുണ്യവാരത്തിലാണ് ധാരാളം തീർത്ഥാടകർ കുരിശുമുടി കയറുന്നത് കേട്ടോ. ഏകദേശം 3 കിലോമീറ്ററൊക്കെയാണ് ഇതിൻ്റെ ആ ഒരു നീളം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. 1269 അടി ഉയരവുമാണ് ഈ കുരിശു മലക്ക് ഉള്ളത്. പിന്നെ ഭയങ്കര സ്പീഡിലൊക്കെ കയറി വരുന്നവർക്ക് ഒരു 1.5 മണിക്കൂർ കൊണ്ടൊക്കെ ഈ മല കയറാം. അല്ലാത്തവർ റെസ്റ്റ് എടുത്തൊക്കെയാണ് കയറുന്നതെങ്കിൽ അതനുസരിച്ചിട്ട് സമയം പോകും. എന്നാലൊരു 1.5 മണിക്കൂറൊക്കെ വേണ്ടി വരും ഈ മല കയറാനായിട്ട് കേട്ടോ. മലയാറ്റൂരിലൂടെ സഞ്ചരിക്കുമ്പോൾ വിശുദ്ധ തോമസിലേക്ക് ഒരുപാട് ശത്രുക്കളായ നാട്ടുകാരെ നേരിടേണ്ടി വന്നപ്പോൾ അദ്ദേഹം കുന്നും മുകളിലേക്ക് ഓടിപ്പോയെന്നാണ് പൂർവികരുടെ വാമൊഴിയിൽ നിന്ന് നമ്മളെല്ലാം പറഞ്ഞു കേട്ടിരിക്കുന്ന ഒരറിവ്. അദ്ദേഹം അവിടെ പ്രാർത്ഥനയിൽ മുഴുകിയതായും ഒരു പാറയിൽ അദ്ദേഹത്തിൻ്റെ കാൽപ്പാടുകൾ പതിഞ്ഞതായും വിശ്വാസങ്ങൾ അനുസരിച്ച് പറയപ്പെടുന്നുണ്ട്. പ്രാർത്ഥനയ്ക്കിടെ അദ്ദേഹം ഒരു പാറയിൽ സ്പർശിച്ചപ്പോൾ അതിൽ നിന്ന് രക്തമൊഴുകിയതായും അവിടെ ഒരുപാട് അത്ഭുതങ്ങൾ നടന്നതായും ഒക്കെ അറിവുണ്ട് കേട്ടോ. പിന്നെ അവിടെ ഒരു ഒരു കിണറുണ്ട്. ആ ഒരു കിണറൊക്കെ ഒരു അത്ഭുത ഉറവയായിട്ട് തന്നെയാണ് കണക്കാക്കുന്നത്. വിശ്വാസികൾക്ക് എല്ലാവർക്കും അതൊരു ദിവ്യ ഔഷധം പോലെയാണ്. ആ ഉറവയിൽ നിന്നുള്ള വെള്ളം ഒരുപാട് രോഗങ്ങൾക്കൊക്കെ മുക്തി നേടാനായിട്ട് ആ ഒരു ഉറവയിലെ വെള്ളം സഹായിച്ചിട്ടുണ്ടെന്നൊക്കെ വിശ്വാസം അനുസരിച്ച് പറയുവാണേ. അങ്ങനെ ഞങ്ങൾ ഓരോരോ സ്ഥലങ്ങളായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഒന്നാം സ്ഥലം എന്നത്തെയും പോലെ തന്നെ വളരെ ബുദ്ധിമുട്ടാണ് കയറാനായിട്ട്. ഒന്നാം സ്ഥലം കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒരു പ്രശ്നമില്ല കേട്ടോ. പിന്നെ നമുക്ക് എല്ലാ അടുത്തടുത്ത സ്ഥലങ്ങളൊക്കെയാണ്. അപ്പം നമുക്ക് ഈസി ആയിട്ട് കയറാൻ പറ്റും. അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അങ്ങനെ ഞങ്ങളെല്ലാവരും കുരിശിൻ്റെ വഴിയൊക്കെ ചൊല്ലി ഇനിയിപ്പോൾ എന്തെങ്കിലും ഒരു ക്ഷീണമൊക്കെ തോന്നുവാണെങ്കിൽ ഒരു കുറച്ച് നേരമൊക്കെ റെസ്റ്റൊക്കെ എടുത്ത് ഒക്കെയാണ് കയറുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ സ്പീഡിൽ കയറി ഇറങ്ങണമെന്നല്ല, കുറച്ച് റിലാക്സ് ആയിട്ട് തന്നെയാണ് എല്ലാവരും കയറുന്നത്. മല കയറുമ്പോഴേക്കും എല്ലാവരും തന്നെ പൊന്നും കുരിശ് മുത്തപ്പ പൊന്മല കയറ്റും ആ ഒരു വിളിയോടുകൂടിയാണ് കേട്ടോ കയറുന്നത്. അത് കേൾക്കാൻ തന്നെ ഒരു പ്രത്യേക രസമാണ്. ആ ഒരു വിളിക്ക് നമ്മൾ കയറാനായിട്ടുള്ളൊരു എനർജി കൂടി കിട്ടുന്നുണ്ട്. ഓരോ സ്ഥലത്തും നമുക്ക് തിരിയൊക്കെ കത്തിക്കാനായിട്ടുള്ള ഇതൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അവിടെ കൂടുതൽ തിരിയിടുമ്പോഴേക്കും തിരി കത്തിക്കുമ്പോഴേക്കും തീ പിടിക്കാനായിട്ടുള്ള സാധ്യതയൊക്കെ ഉണ്ട്. കുറേ തീ ഇങ്ങനെ ആളിക്കത്തും. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ നമുക്ക് മല കയറിപ്പോവാം. പിന്നെ ഓരോ സ്ഥലത്തും നമുക്ക് ഫേസൊക്കെ കഴുകാനും കുടിവെള്ളവും ഒക്കെ ആയിട്ട് പൈപ്പുകളും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടാണ്. വലിയ ക്ഷീണമൊന്നുമില്ലാതെ ഞങ്ങളത് 14-ാം സ്ഥലത്തെത്തിയിട്ടുണ്ട് കേട്ടോ. നല്ലൊരു ഇങ്ങനെ ഓരോ സ്ഥലങ്ങൾ കയറി വരുമ്പോഴേക്കും നമുക്ക് ഭയങ്കര ഒരു ഹാപ്പിനെസ്സാണ്. പിന്നെ നമുക്ക് ഈ വെള്ളമൊക്കെ കുടിക്കാനായിട്ട് ഈ 13-ാം സ്ഥലം ഒരു സ്റ്റോളുണ്ട്. പിന്നെ പൊക്കത്താണ് കേട്ടോ വെള്ളത്തിൻ്റെ ഒരു കടകളൊക്കെ ഉള്ളത്. അപ്പോൾ കയ്യിൽ വെള്ളം കരുതിയില്ലെങ്കിൽ നമുക്ക് ഇടയ്ക്ക് വെച്ച് ഈ കുടിവെള്ളത്തിൻ്റെ ആ ഒരു പൈപ്പുകൾ മാത്രമാണുള്ളത്. കടകളൊന്നും ഉണ്ടാവില്ല, കടകളെല്ലാം മേളിലുണ്ട്. 14 സ്ഥലത്തെയും കുരിശിൻ്റെ വഴി കഴിഞ്ഞിട്ട് ഇനി സമാപന പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. അതിന് മുമ്പായിട്ട് നമ്മൾ ഈ സ്റ്റാളിൽ നിന്ന് ഓരോ ഉപ്പ് സോഡയൊക്കെ കുടിച്ച് കുറച്ച് നേരം അവിടെ ഇരുന്നൊന്ന് ജസ്റ്റ് റിലാക്സ് ചെയ്തിട്ട്, അപ്പോഴേക്കും മഴയൊക്കെ ഇടയ്ക്ക് പൊടിയുന്നുണ്ടായിരുന്നു. മഴ വന്നു കഴിഞ്ഞാൽ കുറച്ച് സീനാണ്, നമുക്ക് കയറി നിൽക്കാനൊന്നും സ്ഥലമില്ല. ചെറിയ കുട്ടികളായിട്ടൊക്കെ വരുവാണെങ്കിൽ പണിയാണ്. അപ്പോൾ അത് ഒഴിച്ചു കഴിഞ്ഞാൽ ഈ ഒരു ഭാഗത്തേക്ക് വരുന്നതിന് വലിയ റിസ്ക്കും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. പിന്നെ മഴ നല്ല കാറ്റുണ്ടായിരുന്നു. ഇടയ്ക്ക് ഇങ്ങനെ ചാറുന്നുണ്ടെങ്കിൽ അതങ്ങ് പോയിട്ടാ മഴ. അങ്ങനെ ഞങ്ങൾ സമാപന പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരിക്കുവാണേ. മാർത്തോബ മണ്ഡപമാണ് ഈ ഒരു ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ കുരിശിൻ്റെ വഴിയുടെ സമാപനം ഇവിടെ വെച്ചായിരിക്കും എല്ലാവരും ചെല്ലുക. നല്ല തിരക്കുള്ള സമയമാണെങ്കിൽ ഇവിടെ അധികം നേരം നിന്ന് പ്രാർത്ഥിക്കാൻ സമ്മതിക്കത്തില്ല കേട്ടോ. അവരപ്പം തന്നെ നമ്മളങ്ങ് പ്രാർത്ഥിച്ച് തൊട്ട് വണങ്ങി കഴിയുമ്പോൾ തന്നെ അങ്ങോട്ട് പറഞ്ഞു വിടും. എന്നാലല്ലേ ഓരോരുത്തർക്കായിട്ട് വന്ന് ആ ഒരു തിരക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണേ അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു സൈഡിൽ നിന്ന് നമ്മൾ കയറിയിട്ട് ആ ബാക്കിലൂടെ ഇറങ്ങി പിന്നെ അവിടെയുള്ള പള്ളികളിലൊക്കെ പോവാം.
അങ്ങനെയാണ്. പിന്നെ അവിടെയും കുറേ സ്റ്റാളുകളൊക്കെ ഉണ്ട് കേട്ടോ. വാഷ്റൂമും പിന്നെ ചുക്ക് കാപ്പിയും അതും ഇതുമൊക്കെ കിട്ടുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ തോമസ് ശ്ലീഹയുടെ രൂപമൊക്കെ മുത്തി പ്രാർത്ഥിച്ച് നേർച്ചയിട്ട് ആ ഒരു സൈഡിൽ കൂടി ഞങ്ങളങ്ങ് ഇറങ്ങുവാണ്. അപ്പോൾ ഇവിടെ ഒരു നേർച്ച പോലെ വെച്ചിട്ടുണ്ട്. അതിൽ കുരുമുളകും പിന്നെ അരിയും വറുത്തതൊക്കെയാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. അത് എടുക്കുകയാണ് ആൾക്കാർ. പിന്നെ നമ്മൾ താഴത്തുനിന്ന് മേടിക്കണ ആ വെള്ളിയുടെ രൂപങ്ങളൊക്കെ നമുക്കിവിടെ അർപ്പിക്കാം കേട്ടോ. ഇപ്പോൾ കാണുന്നത് മാർത്തോമ മണ്ഡപത്തിൻ്റെ ബാക്ക് സൈഡിലുള്ള കാഴ്ചകളാണ് കേട്ടോ. അപ്പോൾ ഒരു സ്റ്റോളുണ്ട്, നമ്മുടെ വിശുദ്ധ വസ്തുക്കളൊക്കെ മേടിക്കുന്ന കൊന്തയും കാര്യങ്ങളൊക്കെ ഉള്ളൊരു സ്റ്റോളുണ്ട്. പിന്നെ ഇപ്പുറത്തായിട്ട് അച്ഛന്മാർ നമ്മുടെയൊക്കെ തലക്ക് പിടിച്ച് പ്രാർത്ഥിക്കുന്ന ആ ഒരു ബ്ലെസ്സിങ്സിനുള്ളൊരു ഏരിയ കൂടിയാണ് ഇപ്പുറത്തെ സൈഡിലുള്ളത്. പിന്നെ ഞാൻ നോക്കുമ്പോഴേക്കും ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വരുമ്പോൾ കാണാത്ത ഒരു സന്നിധി എന്ന് പറഞ്ഞിട്ട് അവിടെ ഒരു വെട്ടമൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് അങ്ങോട്ടൊന്ന് പോയി നോക്കിയപ്പോഴേക്കും അവിടെ ഒരു ബലിപീഠമുണ്ട്. അപ്പോൾ ഇവിടെ കുർബാന നടക്കാറുണ്ടെന്നാണ് പറഞ്ഞു കേട്ടത്. പിന്നെ സീറ്റും കാര്യങ്ങളായിട്ടൊന്നും അറേഞ്ച് ചെയ്തിട്ടില്ല. എനിക്ക് തോന്നുന്നത് ഈ ഒരു സ്റ്റെപ്പ് പോലെ പണിതിരിക്കുന്ന ഭാഗത്തിരുന്നാണോ ആൾക്കാർ കുർബാന കാണുന്നതെന്ന് എനിക്കറിയത്തില്ല. ഇതിനെക്കുറിച്ച് അറിയാവുന്നവരുണ്ടെങ്കിൽ, ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അറിയാമെങ്കിൽ ഒന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്തേക്കണേ. എനിക്കിത് കണ്ടപ്പോൾ ഭയങ്കര നല്ല രസമല്ലേ, ഇങ്ങനെ ഓപ്പണായിട്ടുള്ളൊരു കുർബാന ആയിരിക്കണം ഈ ഒരു ഭാഗത്ത് നടക്കുന്നതെന്ന് തോന്നുന്നു. വേറെ സീറ്റും കാര്യങ്ങളും ഇനി ആ സമയത്ത് ഇടുവോ ഇല്ലേന്നൊന്നും എനിക്കറിയത്തില്ല. അപ്പം ഇങ്ങനെയാണ് ഈ ഒരു ഭാഗം പുതിയതായിട്ട് വന്നൊരു മാറ്റം പോലെ എനിക്ക് തോന്നിയത്. ഇനി നമ്മൾ അവിടെ ഉള്ള പള്ളികളിലേക്കാണ് പോകുന്നത് കേട്ടോ. ഇവിടെ ഒരു ആന കുത്തിയ പള്ളി എന്ന് പറഞ്ഞിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. ഇത് പണ്ടിവിടെ കുറേ ആനയുടെ ആക്രമണങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇവിടെ ഈ പള്ളിയുടെ ബാക്കിലുള്ള മതിലിൽ ഒരുപാട് ആനകളുടെ കൊമ്പിൻ്റെ ഇങ്ങനെ കുത്തേറ്റിട്ടുള്ള ആ ഒരു ഭാഗമൊക്കെ ഉണ്ട് കേട്ടോ. മല കയറിക്കഴിഞ്ഞാൽ കുറച്ച് പേര് അവിടെ ഇവിടെയൊക്കെ ഇരുന്ന് നമ്മൾ കുറച്ച് നേരം റെസ്റ്റ് എടുത്തിട്ടൊക്കെയാണ് ഇവിടുന്ന് പോകാറ്. ഇവിടെ വന്നിരുന്ന് കഴിഞ്ഞാൽ നല്ല രസമാണ്, എഴുന്നേക്കാനേ തോന്നില്ല. നല്ല കാറ്റും നല്ലൊരു തണുപ്പൊക്കെ ഉണ്ട്. പിന്നെ ഈ ഒരു ഭാഗം അധികം അടിയിലോട്ടൊന്നും ആരും ഇറങ്ങിപ്പോകരുത് കേട്ടോ. അത് മാത്രമേ ഉള്ളൂ ഒരു ഡേഞ്ചറായിട്ടുള്ളൊരു ഏരിയ. പിന്നെ അവിടെ അവരിങ്ങനെ ലൈറ്റൊക്കെ ഇട്ട് കെട്ടിയിട്ടൊക്കെ ഉണ്ട്, അങ്ങോട്ട് പോകരുതെന്നും പറഞ്ഞിട്ട്. അപ്പോൾ ഇത് ആനകുത്തിയ പള്ളിയാണേ. പണ്ട് ഈ മലമുകളിലെ ഈ കുരിശുമുടി വലിയൊരു വനമായിരുന്നു. ആ കാലഘട്ടത്തിൽ ധാരാളം വന്യമൃഗങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു. അക്കാലത്ത് കാട്ടാനകളുടെ ആക്രമണത്തിൽ ഇരയായ ഒരു പള്ളിയാണിത്. വലിയൊരു കൊമ്പ് തുളഞ്ഞു കയറിയ ഒരു ഭാഗം ആ പള്ളിയുടെ മതിലിലുണ്ട് കേട്ടോ. അങ്ങനെയാണ് ഇതിന് ആനകുത്തിയ പള്ളി എന്ന് പേര് വന്നത്. ഈ ഒരു ദേവാലയത്തിലും കൂടി പ്രാർത്ഥിച്ചതിന് ശേഷമാണ് നമ്മൾ പൊൻകുരിശിൻ്റെ അടുത്തേക്ക് പോകുന്നത്. അപ്പോൾ ഇവിടെയാണ് എപ്പോഴും ദിവ്യബലികൾ അർപ്പിക്കപ്പെടുന്നത്. ഒരുപാട് ദിവ്യബലികൾ ഈ ഒരു സമയത്ത് ഉണ്ടാകും കേട്ടോ. പിന്നെ ഈസ്റ്റർ കഴിഞ്ഞിട്ട് വരുന്ന പുതിയ ഞായറാഴ്ചയാണ് ഇവിടുത്തെ പള്ളിയിലെ പെരുന്നാൾ കേട്ടോ. പ്രധാന ആഘോഷമാണ് അത്. അപ്പോൾ ഞങ്ങൾ ഇതേ പൊൻകുരിശിൻ്റെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിവിടെ നേർച്ചയൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് അതൊക്കെ എടുക്കുവാണേ. ഈ നേർച്ച ഇവിടെ വെക്കുമ്പോൾ തന്നെ ഒരുപാട് ആൾക്കാർ വന്ന് അതൊക്കെ എടുത്ത് കഴിക്കും കേട്ടോ. അത് കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു നമ്മൾ ഉണ്ടാക്കിയ നേർച്ചയല്ലേ അത്. ഒന്നാമത്തെ ഈ മലയൊക്കെ കയറി വരുമ്പോഴേക്കും എല്ലാവർക്കും തന്നെ നല്ല വിശപ്പൊക്കെ ഉണ്ടാവും. അപ്പോൾ പിള്ളേരൊക്കെ ആണെങ്കിലും എല്ലാവരും വന്ന് അത് എടുക്കും. നമ്മൾ പിന്നെ കുറച്ച് നേർച്ച നമ്മൾ എടുത്തിട്ടുണ്ട്. കാരണം വണ്ടിയിൽ മല കയറാത്ത നമ്മുടെ വീട്ടുകാരൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ അവർക്ക് നമ്മൾ കൊടുത്ത നേർച്ചയുടെ ഒരു ഭാഗം കൊടുക്കണമല്ലോ.
അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് പൊൻകുരിശിൻ്റെ അവിടെ നിന്ന് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളിതേ ഇവിടെ വന്ന് കുറച്ച് നേരം ഒന്ന് ഇരുന്നതിന് ശേഷമാണ് കേട്ടോ ഇനി മല ഇറങ്ങാൻ പോകുന്നത്. കയറുന്നതിനേലും നമ്മൾ സൂക്ഷിക്കേണ്ടത് ഇറങ്ങുമ്പോഴാണ്. കാല് പെട്ടെന്ന് സ്ലിപ്പാവാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ ആ ഒരു ഇത് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മലയിറക്കം ഈസിയാണ്. ഒരു 15 മിനിറ്റൊക്കെ ഒന്ന് ഇരുന്ന് റെസ്റ്റൊക്കെ എടുത്തതിന് ശേഷം ഞങ്ങൾ വീണ്ടും മല ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു ഭാഗമാണ് കേട്ടോ ഇറക്കത്തിൽ ഏറ്റവും സൂക്ഷിക്കേണ്ടത്. ഒരുപാട് പേര് അവിടെ വഴുതി വീഴുന്നത് കാണുന്നുണ്ട്, പെട്ടെന്ന് സ്ലിപ്പായി പോകും. അപ്പോൾ ഒന്ന് സൂക്ഷിച്ചിറങ്ങേണ്ട ഒരു ഭാഗം ഇതാണ്. അപ്പോൾ തോമസ് ശ്ലീഹയുടെ കാൽപാദം പതിഞ്ഞ ഒരു ഭാഗമാണ് കേട്ടോ ഇത്. അപ്പോൾ ഇവിടെ നമ്മൾ ഗ്ലാസ് ഇട്ട് ആണ് അവരത് വെച്ചിരിക്കുന്നത്. അവിടെ വരക്കാനോ എഴുതാനോ ഒന്നും പാടില്ലെന്നൊക്കെ പറഞ്ഞിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. തോമസ് ശ്ലീഹയുടെ കാൽപാദം പതിഞ്ഞ ഭാഗമാണ് കേട്ടോ വൈറ്റ് റൗണ്ടിൻ്റെ ഉള്ളിൽ അവരിങ്ങനെ റൗണ്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. ആ ഭാഗത്താണ് കാൽപാദം കണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി പയ്യെ എല്ലാവരും മല ഇറങ്ങുവാണ്. മല ഇറങ്ങുമ്പോഴേക്കും ആരും ആരെയും കാത്തു നിൽക്കുന്നില്ല കേട്ടോ. ഓരോരുത്തരുടെ സൗകര്യത്തിന് അങ്ങ് ഇറങ്ങി താഴത്ത് ചെന്നിട്ട് കണ്ടുമുട്ടാമെന്നും പറഞ്ഞാണ്. കാരണം ഓരോരുത്തരുടെ ഹെൽത്ത് വൈസ് അല്ലേ ഇറങ്ങാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആരും വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നില്ല. അങ്ങനെ ഓരോരുത്തരായിട്ട് അങ്ങനെ മല ഇറങ്ങി ഇറങ്ങി പോവുകയാണ്. ചെറിയൊരു കാലുവേദനയൊക്കെ ഉണ്ട്, എന്നാലും ഞങ്ങൾ മല ഇറങ്ങി താഴെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു മലയാറ്റൂർ മലകയറ്റമൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായവർ ലൈക്ക് ചെയ്യണേ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Tata, bye bye.